സങ്കീർണവും ഗഹനവുമായ പ്രമേയങ്ങളെ ദാർശനിക ചാരുതയോടെ അവതരിപ്പിച്ച ഹംഗേറിയൻ നോവലിസ്റ്റ് ലാസ്ലോ ക്രാസ്നഹോർക്കൈ ഈ വർഷത്തെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടി. അപ്പോകാലിപ്റ്റിക് ഭീകരതയുടെ നടുവിൽ കലയുടെ ശക്തിയെ വീണ്ടും ഉറപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ആകർഷകവും ദീർഘവീക്ഷണമുള്ളതുമായ സാഹിത്യ സൃഷ്ടികൾക്കാണ് അവാർഡെന്ന് അക്കാദമി പറഞ്ഞു. 5 നോവലുകളിലൂടെ യൂറോപ്പിലെ സാഹിത്യകാരന്മാരിൽ അതികായ സ്ഥാനമാണ് ലാസ്ലോ ക്രാസ്നഹോർക്കായി നേടിയെടുത്തത്.
സാന്ദ്രവും ദാർശനികവുമായ ഗദ്യത്തിനു പേരുകേട്ടതാണ് ലാസോ ക്രാസ്നാഹോർക്കയുടെ കൃതികൾ. പോസ്റ്റ് മോഡേൺ എന്ന് വിളിക്കപ്പെടുന്ന ഡിസ്റ്റോപ്പിയൻ വിഷാദാത്മക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരുന്നു ക്രാസ്നാഹോർക്കയുടെ നോവലുകളേറെയും. ദുരന്തത്തിന്റെ ഭീകരതയുടെ നടുവിൽ കലയുടെ ശക്തിയെ ഉറപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആകർഷകവും ദർശനാത്മകവുമായ സൃഷ്ടികളെന്ന് പുരസ്കാരം പ്രഖ്യാപിച്ച റോയൽ സ്വീഡിഷ് അക്കാദമി പറഞ്ഞു. ഉത്കണ്ഠ, അരക്ഷിതാവസ്ഥ, വിഷാദം തുടങ്ങിയ തീമുകളിലുള്ള സങ്കീർണവും വെല്ലുവിളികൾ നിറഞ്ഞതുമായ പോസ്റ്റ് മോഡേൺ സാഹിത്യ നോവലുകളാണ് ലാസോയുടെ പ്രത്യേകത. മഹാദുരന്തങ്ങളെയും വംശനാശ ഭീഷണികളെയും നേരിടാൻ കലാസൃഷ്ടിയെ പാകപ്പെടുത്തിയ ദാർശനിക രചനകൾക്കാണ് ലോകത്തെ ഏറ്റവും വലിയ പുരസ്കാരം തേടിയെത്തിയത്. 5 നോവലുകളാണ് ലാസോ ക്രാസ്നാഹോർക്കൈ രചിച്ചിട്ടുള്ളത്. 1985-ലാണ് ലാസോയുടെ ആദ്യ നോവലായ സാത്താൻ ടാൻഗോ പ്രസിദ്ധീകരിക്കുന്നത്. 1999-ൽ വാർ ആൻഡ് വാർ, 2008-ൽ സെയ്ബോ there below എന്നീ നോവലുകൾ പ്രസിദ്ധീകരിച്ചു. ഈ 5 നോവലുകളിലൂടെ ലാസോ ക്രാസ്നാഹോർക്കൈ യൂറോപ്യൻ സാഹിത്യത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പേരായി മാറി. അതേസമയം ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടോർ ഓർബന്റെ നിശിത വിമർശകനാണ് ലാസോ. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ ഓർബൻ എതിർക്കാത്തതാണ് വിമർശനത്തിനു കാരണം. 1954 ജനുവരി 5-ന് ഹംഗേറിയയിൽ ഗുലയിൽ ഇടത്തരം ജൂത കുടുംബത്തിലാണ് ജനനം. കാഫ്കയുടെയും ദസ്തേവിസ്കിയുടെയും ആരാധകനായിരുന്നു ലാസോ. സെഗഡ് സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും ബുഡാപെസ്റ്റിലെ ഒറ്റ്വേഷ് ലോറൻസ് സർവകലാശാലയിൽ നിന്ന് ഹംഗേറിയൻ സാഹിത്യത്തിൽ ബിരുദവും നേടി. 30 വയസ്സിനു ശേഷമാണ് എഴുത്തിനെ അദ്ദേഹം ഗൗരവത്തോടെ സമീപിച്ചത്. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടിയ ആദ്യ ഹംഗേറിയൻ എഴുത്തുകാരനാണ് ലാസോ ക്രാസ്നാഹോർക്കൈ. സാത്താൻ ടാങ്കോ എന്ന നോവലിനായിരുന്നു ബുക്കർ പുരസ്കാരം. ബുക്കറിന് മുമ്പ് യൂറോപ്പിലെ നിരവധി പുരസ്കാരങ്ങളും ലാസോയ്ക്ക് ഈ നോവൽ നേടിക്കൊടുത്തു. സാഹിത്യ നോബൽ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ ഹംഗേറിയൻകാരനുമാണ് ലാസോ. തിരക്കഥാകൃത്തെന്ന നിലയിലും അദ്ദേഹം പ്രശസ്തനാണ്. പ്രസിദ്ധ സംവിധായകൻ ബേലാ താറിന്റെ Damnation, The Last Boat, The Man from London, The Turin Swords തുടങ്ങിയ സിനിമകൾക്ക് തിരക്കഥ എഴുതിയത് ലാസോ ആയിരുന്നു. എളുപ്പത്തിൽ വായിച്ചെടുക്കാവുന്നതല്ല ലാസോയുടെ രചനകളിൽ പലതും. വളരെ ആഴമുള്ളതും ക്ലേശകരവുമായ ശൈലിയിൽ എഴുതപ്പെട്ടതാണ് 5 നോവലുകളും. സംഘർഷഭരിതമായ മനുഷ്യാവസ്ഥകളാണ് ലാസോയുടെ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്നത്. പൂർണ്ണ വിരാമമില്ലാതെ നിരവധി പേജുകളിലേക്കോ ഖണ്ഡികകളിലേക്കോ നീണ്ടു നീണ്ടു പോകാവുന്ന സങ്കീർണമായ രചനാശൈലിയാണ് ലാസോയുടേത്.
ആശയങ്ങൾ അനർഗളമായി ഒഴുകട്ടെ എന്ന രീതിയിൽ എഴുതുന്ന വാക്യങ്ങൾ അന്ത്യമില്ലാത്ത ദുരന്തങ്ങളുടെ സൂചനകളായി മാറുന്നു. പശ്ചാത്തലങ്ങൾ പലപ്പോഴും പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് അല്ലെങ്കിൽ ആത്മീയ ശൂന്യത നിറയുന്ന ഇടങ്ങളാണ്. ലാസോയുടെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കുന്ന ആദ്യ നോവലായ സാത്താൻ ടാൻഗോയിൽ മഴയിൽ നനഞ്ഞൊലിച്ച് ശൂന്യതയിലൂടെ ഒഴുകുന്ന ഗ്രാമീണരുടെ ജീവിതം നിരവധി പേജുകളിൽ വാക്യങ്ങളായി നീളുന്നു. ഭ്രമാത്മകമായ താളമാണ് വായനക്കാരിൽ ആ നോവൽ സൃഷ്ടിക്കുന്നത്. 1989-ൽ പുറത്തിറങ്ങിയ the melancholy of റെസിസ്റ്റൻസിൽ ചത്ത ഭീമൻ തിമിംഗലത്തെ പ്രദർശിപ്പിക്കുന്ന നിഗൂഢമായ സർക്കസിന്റെ വരവ് വിവരിക്കുന്നുണ്ട്. ജീർണിച്ചു തുടങ്ങിയ നഗരത്തെ അത് കുഴപ്പത്തിലാക്കുന്നു. മനുഷ്യന്റെ ആദർശങ്ങളുടെ സാവധാനത്തിലുള്ള ശിഥിലീകരണത്തെയാണ് ഈ കൃതി വെളിപ്പെടുത്തുന്നത്. കിഴക്കൻ മിസ്റ്റിസിസം, പാശ്ചാത്യ അസ്തിത്വവാദം, യൂറോപ്യൻ ആധുനികത എന്നിവയിൽ നിന്നെല്ലാം എടുത്ത ദാർശനിക പ്രതിഫലനങ്ങൾ ലാസോ ക്രാസ്ന ഹോർക്കയുടെ കൃതികളിൽ കാണാം. ആധുനിക യൂറോപ്യൻ സാഹിത്യത്തിലെ അതികായന്മാരിലൊരാളായ ലാസോയുടെ എഴുത്തുകൾ കഥനത്തേക്കാൾ കഥയില്ലായ്മയുടെ വൈചിത്ര്യം വായനക്കാർക്ക് കാണിച്ചു തരുന്നു. എ ഡ്രോപ്പ് ഓഫ് വാട്ടർ എന്ന കഥയുടെ പശ്ചാത്തലം ഭാരതത്തിന്റെ ആത്മീയ ഭൂമിയായ വാരാണസിയാണ്. ശ്മശാനങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും വാരാണസിയിലൂടെ ചുറ്റിത്തിരിയുന്ന ഒരു യൂറോപ്യൻ സഞ്ചാരി കാണുന്ന കാഴ്ചകളാണ് കഥയിൽ വിവരിക്കുന്നത്. വൈകല്യങ്ങൾ മാത്രം കാണാതെ ഗംഗയിലെ ഓരോ തുള്ളി ജലവും ഓരോ ക്ഷേത്രങ്ങളാണെന്ന ഒരു സന്യാസിയുടെ ദർശനവും ഈ കൃതിയിൽ ലാസോ എഴുതുന്നുണ്ട്. കുറേ വർഷങ്ങളായി സാഹിത്യത്തിനുള്ള നൊബേൽ പട്ടികയിൽ 71-കാരനായ ലാസോ ക്രാസ്നഹോർക്കയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ വർഷം അത് സാർത്ഥകമായതിൽ സന്തോഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ.